ഇനി 7 പേർ മാത്രം, ഒപ്പം മിഡ് വീക്ക് എവിക്ഷനും. ആര് ഇൻ ആര് ഔട്ട്, ഓൾ the best പറഞ്ഞ് മോഹൻലാൽ. 3 മാസത്തോളം നീണ്ടുനിന്ന ബിഗ് ബോസ് മലയാളം സീസൺ 7-ന് തിരശ്ശീല വീഴാൻ പോവുകയാണ്. വെറും 7 ദിവസം കൂടി കാത്തിരുന്നാൽ ആരാകും സീസൺ വിജയി എന്ന് അറിയാനാകും. സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം ടോപ്പ് 5, ടോപ്പ് 3 വിജയി പ്രഡിക്ഷനുകൾ എല്ലാം വന്നു കഴിഞ്ഞു. സാബുമാൻ കൂടി പുറത്തായതോടെ ഇനി വെറും 7 മത്സരാർത്ഥികൾ മാത്രമാണ് ബാക്കിയുള്ളത്. വരുന്ന ആഴ്ചയിൽ മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് മോഹൻലാൽ ഇപ്പോൾ. അടുത്ത ആഴ്ച കാണുമ്പോൾ നമ്മൾ ആരൊക്കെ ഉണ്ടാകുമെന്നും എത്ര പേർ ഉണ്ടാകുമെന്നും എനിക്കറിയില്ല. എല്ലാവർക്കും എൻ്റെ ആശംസകൾ. നന്നായിട്ട് ഗെയിം കളിക്കുക. ഇതൊരു പുതിയ അധ്യായമാണ്. ഇത്രയും നാൾ നിങ്ങൾ പ്രയാസപ്പെട്ടതും കഷ്ടപ്പെട്ടതുമൊക്കെ വരാൻ പോകുന്ന ആ ഒരാഴ്ചയ്ക്ക് വേണ്ടിയാണ്. ഓരോരുത്തർക്കും ഞാൻ ആശംസകൾ നേരുന്നു എന്നാണ് മോഹൻലാൽ മത്സരാർത്ഥികളോട് പറഞ്ഞത്. അവരോട് യാത്ര പറഞ്ഞ ശേഷം അടുത്ത ആഴ്ച പുതിയൊരു അധ്യായം തുടങ്ങുകയാണ്. മുന്നിലുള്ളത് ഫിനാലെ എന്ന ലക്ഷ്യം മാത്രം. മിഡ് വീക്ക് എവിക്ഷനിലൂടെ ആര് പുറത്തു പോകും, ആരൊക്കെയാണ് ഫൈനലിൽ എത്തുന്നത്, നമുക്ക് കാത്തിരിക്കാം. വീണ്ടും അടുത്ത ആഴ്ച ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ കാണാം എന്ന് മോഹൻലാൽ പറയുകയും ചെയ്തു. നെവിൻ, അഗ്നമോൾ, അക്ബർ, നൂറ, ആദില, അനീഷ്, ഷാനവാസ് എന്നിവരാണ് ബാക്കിയുള്ള 6 മത്സരാർത്ഥികൾ. അതേസമയം 60 ദിവസത്തോളം നീണ്ട ബിഗ് ബോസ് യാത്രയ്ക്ക് ശേഷമാണ് സാബുമാൻ ഇന്നലെ എവിക്റ്റായിരിക്കുന്നത്. ഇത്രയും നാൾ തന്നെ ഷോയിൽ നിർത്തിയ പ്രേക്ഷകരോട് സാബുമാൻ നന്ദി അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഏതായാലും കാത്തിരിക്കാം ആരൊക്കെ മിഡ് വീക്ക് എവിക്ഷനിൽ വരുമെന്നറിയാനായിട്ട്.